Hair transplant is really difficult and it is not successful. But hairfixing, it is a wonderful technique. It is all over India മാത്രമല്ല, all over the world it is famous.
മുടിക്കൊഴിച്ചിൽ എല്ലാവരുടെയും ഒരു സീരിയസ് ഇഷ്യൂ ആയി മാറിയിട്ടുണ്ട് അല്ലെ? ഹെയർ ഫിക്സിംഗ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഒന്ന് പുറകോട്ട് നിൽക്കാറുണ്ട്. സേഫ് ആണോ എന്താന്ന് അറിയില്ലല്ലോ. നമുക്കൊന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിഞ്ഞാലോ?
സാർ, ഈ ഹെയർ ഫിക്സിങ്ങും ഹെയർ ട്രാൻസ്പ്ലാന്റിങ്ങും തമ്മിലുള്ള മാറ്റം എന്താ?
Hairfixing എന്ന് പറഞ്ഞാൽ പ്യൂർലി നോൺ സർജിക്കലാണ്. ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ അത് സർജിക്കലാണ്, പക്ഷെ ഒരു പ്രയോജനമില്ല. ഞാൻ 30 വർഷമായിട്ട് ഈ ബിസിനസ് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ഇത്ര തറപ്പിച്ച് പറയുന്നത്. Because നമ്മൾ ഇപ്പം എനിക്ക് വേണമെങ്കിൽ ട്രാൻസ്പ്ലാന്റ് എനിക്കും എന്റെ ഓഫീസിൽ തുടങ്ങാമല്ലോ. നമുക്ക് 27 സെൻറ്റേഴ്സ് ഉണ്ട് ഓൾ ഇന്ത്യ. അപ്പം നമുക്ക് എല്ലായിടത്തും ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് എന്തോ ഒത്തിരി ഒരു സ്പേസിന്റെ ആവശ്യമുള്ളൂ, ഒരു മുറി മതി. ഹെയർ ട്രാൻസ്പ്ലാന്റ് തുടങ്ങാനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതിൽ ഗുണമുണ്ടാവണ്ടേ? ഒരിക്കലും അത് സർജിക്കൽ പ്രൊസീജിയറാണ്. ഇപ്പം നമ്മുടെ ഡോണർ ഏരിയ, അതിന്റെ ഡിഫറൻസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ സർജറിയാണ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡോണർ. ഇപ്പോൾ ഒരാൾക്ക് കഷണ്ടി, ഇത്ര ഏരിയ കഷണ്ടിയാണെന്നിരിക്കട്ടെ. അപ്പം അയാളുടെ ഡോണർ ഏരിയ ആണ് ഈ സൈഡും ബാക്കും. അപ്പം ട്രാൻസ്പ്ലാന്റേഷനിൽ ഈ ഡോണർ മൊത്തം നമ്മുടെ തല മൊട്ടയടിക്കണം. ട്രാൻസ്പ്ലാന്റേഷനിലാണെങ്കിൽ മൊട്ടയടിച്ചിട്ട് ഇതിന്റെ അകത്തിരിക്കുന്ന റൂട്ട്സ്, ഈ മുടിയുള്ള ആ ഹെയർ റൂട്ട്സ് ഉണ്ടല്ലോ, അത് സർജിക്കലി അത് എടുത്തിട്ട് ഇല്ലാത്ത ഭാഗത്താണ് അത് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ആ റൂട്ട്സിനെ നമ്മൾ ഇംപ്ലാന്റ് ചെയ്യും. അതാണ് ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത്. അതിൽ ഈ എടുക്കുമ്പോൾ കുറേ റൂട്ട്സ് മരിച്ചു പോകും. അത് വീണ്ടും കൃത്യമായിട്ട് അത് ഇവിടെ എടുക്കുന്നത് മൊത്തം ഇവിടെ വരുമെന്നൊന്നുമില്ല. പിന്നെ ഈ വെക്കുന്ന അടുത്ത് അത് ജീവനോടെ കുറച്ച് നാളുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത്, because നമ്മുടെ ഒറിജിനൽ ദൈവം തന്ന മുടി തന്നെ നിൽക്കുന്നില്ല, പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി നിൽക്കുമെന്നുള്ളത് എന്താ guarantee? It is not successful. അങ്ങനെ സക്സസ്ഫുൾ ആണെങ്കിൽ ഈ വലിയ വലിയ അമേരിക്കൻ പ്രസിഡന്റ്, ഞാൻ ആരുടെ പേരും ഞാൻ പറയില്ല, ആ ആളുടെ പോലും ട്രാൻസ്പ്ലാന്റ് അല്ലല്ലോ. പിന്നെ ഈ പല വലിയ വലിയ ബിഗ് ഷോട്ട്സ് ലൈക്ക് പല ബ്രാൻഡ്സിന്റെ ഓണറുണ്ട്. അത് വേൾഡിലെ കാശുകാരനാണ്. ആ ആളുടെ പേര് ഞാൻ പറയുന്നില്ല. വേൾഡിലെ ഏറ്റവും വലിയ കാശുകാരൻ, എല്ലാവർക്കും ഞാൻ ചോദിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാം, പേരറിയാം. ആ ആളുടെ പോലും ട്രാൻസ്പ്ലാന്റ് അല്ല. So you cannot buy with money. Transplant നമുക്ക് കാശ് കൊടുത്ത് മുടി മേടിക്കുക എന്ന് പറയുന്നത് വെറുതെയാണ്. Because transplanted hair എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മുടി എടുത്തിട്ടാണ് അവിടെ പ്ലാന്റ് ചെയ്യുന്നത്. അവിടെ ചെയ്യുമ്പോഴുള്ള ഗുണം, ഇവിടെ വരും എന്ന് വിചാരിച്ചു, ഒന്ന് രണ്ടെണ്ണം ഇവിടെ കിളിച്ചു, ഇവിടത്തെ മുടി പോയില്ലേ?
ഇപ്പൊ ആൾക്കാരുടെ ധാരണ എന്താ? ഇവിടുന്ന് മുടി എടുക്കുമ്പോൾ ഇവിടെ കുറെ എണ്ണം പൊട്ടിക്കിളിക്കുന്നു. അതൊന്നും അല്ല. ഇവിടെ ഒരു മുടി എടുത്താൽ അവിടെ ഒരു മുടി കുറയും. ഇങ്ങോട്ട് അത് വരികയില്ല. ഇവിടെയും കുറയും, ഇവിടെയും കുറയും. മൊത്തത്തിൽ ഇപ്പൊ ഞാനൊരു സ്റ്റോറി പറയാം. സ്റ്റോറി എന്ന് പറഞ്ഞാൽ എൻ്റെ കസ്റ്റമറാണ്. എനിക്ക് നിരവധി ഫിലിം സ്റ്റാർസ് കസ്റ്റമേഴ്സ് ഉണ്ട്. അതിലൊരു കസ്റ്റമറാണ് ഈ കാര്യം ചെയ്തത്. ആ ആൾ പോയി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. എന്നിട്ട് അയാൾ വിചാരിച്ചു ഇത് ശരിക്കനെ മുടി കിളിച്ചു വരുമെന്നാണ് അയാളുടെ വിചാരം. പക്ഷേ ഇവിടെയും കുറഞ്ഞു, ഇവിടെയും കുറഞ്ഞു. ഇപ്പൊ എൻ്റെ അടുത്തുനിന്ന് ഫുൾ ആയിട്ട് വിഗ് സിസ്റ്റം പോലത്തെ ഹെയർ ആണ് പുള്ളി ഇപ്പം ഫിക്സ് ചെയ്യുന്നത് സ്വന്തം ആവശ്യത്തിന്. പുള്ളിയുടെ പോയില്ലേ, സംഭവം പോയി, ഇമേജ് പോയി. ഇപ്പൊ ഉള്ള മുടിയിൽ പുള്ളി ബാലൻസ് ചെയ്ത് നിൽക്കുമായിരുന്നു hairfixing ചെയ്തിട്ട്. ഇപ്പം പുള്ളിക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതുകൊണ്ട് ഈ സൈഡിലെ മുടിയും പോയി, ഫ്രണ്ടിലെ മുടിയും പോയി. ആകെ ഇപ്പം ഫുള്ള് ഹെയർ വെക്കേണ്ട വിഗ് സിസ്റ്റമിലോട്ട് പോകേണ്ട രീതിയിലുള്ള അവസ്ഥയായി. അതാണ് നമുക്ക് ട്രാൻസ്പ്ലാന്റ്. അത് സർജറിയാണ്. സർജറി ചെയ്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ അതുമല്ല, ഹെയർ റൂട്ട്സ്. ഇപ്പം ഡോക്ടേഴ്സ് ചിലപ്പം ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്കൂടെ ഞാൻ അവർ വേണമെങ്കിൽ അവർ തന്നെ സ്വയം, because അവർക്കും അറിയാം ഈ ഹെയർ റൂട്ട് ഇപ്പൊ ഈ സൈഡ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഹെയർ നമ്മൾ ഇങ്ങനെയല്ലേ വളരണ്ടേ? ഇത് ഇങ്ങനെ ചിലപ്പം വളഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ നിൽക്കും. പിന്നെ അത് വളച്ചിരുത്താൻ പറ്റത്തില്ല. ദൈവം സൃഷ്ടിക്കുന്ന പോലെ അല്ലല്ലോ, ഡോക്ടേഴ്സ് അല്ലേ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. ഡിസൈനിങ് is very. പിന്നെ അതുമല്ല, അവർ അബദ്ധവശാൽ അവരുടെ ഇത് ഉന്നം തെറ്റി ഇത് വല്ല നെറ്റിയുടെ നാല് വിരലിന്റെ താഴെ വല്ല കുത്തിക്കഴിഞ്ഞാൽ അത് അവിടുന്ന് എടുക്കാൻ പറ്റത്തില്ല. അത് മുഴച്ച് അതിന്റെ മണ്ടക്കൂടെ ഇരിക്കും. അങ്ങനെ അങ്ങനെ പല പല അബദ്ധങ്ങൾ സംഭവിക്കാം. hairfixing ഭയങ്കര ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അഡ്വാൻസ്ഡ് ഇൻ the sense, നമ്മുടെ തലയോട്ടിൽ നിന്ന് കിളിക്കുന്ന പോലത്തെ ഫിനിഷിംഗ് ഹെയർ ഫിക്സിങ്ങിലുണ്ട്. അതുമല്ല, ആർട്ടിഫിഷ്യൽ സ്കിൻ ഗ്രാഫ്റ്റ് ആണ് ചെയ്യുന്നത്. Artificial skin graft. അപ്പോൾ നമ്മുടെ തൊലിന്ന് മുടി കിളിക്കുന്നു എന്നുള്ള ഫീൽ കിട്ടുന്ന. ഞാൻ പറഞ്ഞത് ആർട്ടിഫിഷ്യൽ സ്കിൻ ഗ്രാഫ്റ്റ് എന്ന് പറയാൻ കാരണം, artificial skin graft means it is non surgical എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയോട്ടിയിൽ നമ്മൾ സർജറി ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള സ്കിൻ അല്ല എന്നാ. ഇത് ഈ ഹെയറിന്റെ ഉള്ളിൽ, സോറി, ഈ സ്കിന്നിന്റെ, ആർട്ടിഫിഷ്യൽ സ്കിന്നിന്റെ ഉള്ളിൽ ഹെയർ ഫ്യൂസ് ചെയ്തിട്ട് ആ സ്കിന്നെ നമ്മൾ ഫിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. ആ ടെക്നിക്കിനാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ സ്കിൻ ഗ്രാഫ്റ്റിംഗ്. ഞാൻ ക്ലിയർ എക്സ്പ്ലനേഷൻ തരുന്നത് because കാണുന്ന ആൾക്കാർക്ക് ഇത് പെർഫെക്റ്റ് ആണെന്നുള്ള ഫീൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടും അവർക്ക് യാതൊരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാവില്ല, ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല, ഒരു രോഗമില്ല, ഒരു ഷർട്ട് ധരിക്കുന്ന പോലെയുള്ള ഫീലിംഗ്. ബട്ട് it is, ഞങ്ങളിപ്പം സാമ്പിൾസ് കാണിക്കുമല്ലോ, നമ്മളിപ്പം റിയൽ ആയിട്ട് ഒരു കസ്റ്റമറിന്റെ ഫിക്സ് ചെയ്തിട്ടുള്ള സംഭവം നമ്മൾ ബിഫോറും ആഫ്റ്ററും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുമ്പോൾ പിന്നൊന്നും നോക്കാനില്ലല്ലോ. അത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഫിക്സിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം കസ്റ്റമേഴ്സ് കാണുന്ന എല്ലാ പ്രേക്ഷിതർക്കും മനസ്സിലാവും this is perfect. എന്തിനെന്ന് പറഞ്ഞാൽ അത് സിമ്പിൾ പ്രൊസീജിയറാണ്, 2 മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്യാം. അത് എല്ലാവരുടെ ധാരണ അതല്ലേ ഒരു വിഗ് വെക്കുന്ന പോലുള്ള സംഭവമല്ലേ. ഇതൊന്നും അങ്ങനത്തെ അല്ല, ജനങ്ങൾ ചിന്തിക്കുന്ന പോലത്തെ സംഭവമല്ല.
സർ, ഇത് ലേഡീസിന് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടോ?
ലേഡീസിന് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പം ലേഡീസിന് എന്ന് പറയുമ്പോൾ നമുക്ക് പെർമനൻറ്റ് hairfixing ചെയ്യാതിരിക്കുന്നതാണ് അഡ്വൈസ്. ലേഡീസിന് തീരെ മുടിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് പെർമനൻ്റ് ആയിട്ട് ഹെയർ ഫിക്സ് ചെയ്യാം. മുടി ഉള്ള ആളാണെങ്കിൽ അവർ പെർമനൻ്റ് ആയിട്ട് ഹെയർ ഫിക്സ് ചെയ്യാതെ തന്നെ നമ്മൾ ഇൻ്റർലോക്കിംഗ് സിസ്റ്റം വെച്ചിട്ട് അവർക്ക് ഹെയർ ആഡ് ഓൺ ചെയ്യാം. അപ്പം നമുക്ക് സൈഡിൽ ഉള്ളില്ല, അപ്പം നമുക്ക് അവിടെ അതേപോലത്തെ ആ ആളുടെ ഹെയറിൻ്റെ മാച്ചിങ് ഹെയർ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പെർഫെക്റ്റ് ആയിട്ട്. ഇപ്പം ചില ലേഡീസിന് അവരുടെ സ്വന്തം മുടിക്ക് ഒരു കെമിക്കലും ഇടണ്ട, അവർക്ക് കളേർഡ് ഹെയർ വേണമെങ്കിൽ നമുക്ക് കളേർഡ് ഹെയർ തന്നെ ഫിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അവരുടെ ഇപ്പം എല്ലാവരും മുടി കളർ ചെയ്യുന്നത് സ്ട്രാൻഡ് സ്ട്രാൻഡായിട്ടല്ലേ കളർ ചെയ്യുന്നത്. ഇപ്പം സ്ട്രാൻഡ് സ്ട്രാൻഡായിട്ട് സ്വന്തം മുടിക്ക് ചെയ്യണ്ട, ഈ കളേർഡ് ഹെയർ സ്ട്രാൻഡ് സ്ട്രാൻഡായിട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിൽ കയറ്റി ഇൻ്റർലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മുടി പോലെ തന്നെ ഇരിക്കും. ഇത് ആഞ്ഞ് പിടിച്ച് എങ്ങനെ പിടിച്ച് വലിച്ചാലും ഇത് വരാൻ പോകുന്നില്ല. പിന്നെ ഇത് ഇപ്പം നമുക്ക് ഇപ്പം ചുമ്മാ നമ്മുടെ സ്വന്തം മുടി ഇട്ട് കറക്കുന്ന പോലെയൊക്കെ കറക്കാം. പിന്നെ അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാം. ചീപ്പിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചീപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് നമ്മുടെ ഇഷ്ടം പോലെ സ്റ്റൈൽ ചെയ്യണം. ചീപ്പ് കൊണ്ട് തന്നെ സ്റ്റൈൽ ചെയ്യുന്ന ആളാണെങ്കിൽ ചെയ്യാം. അല്ല നമുക്ക് ഇപ്പം കൈ കൊണ്ട് തന്നെ സെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം.
സർ, ഹെൽമെറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ അപ്പം?
ഹെൽമെറ്റ് യൂസ് ചെയ്യാം, നമുക്ക് സ്വിം ചെയ്യാം, നമുക്ക് കുളിക്കാം, കടന്നുറങ്ങാം. ബൈക്ക് ഹെൽമെറ്റ് ഇല്ലാതെ 100 കിലോമീറ്റർ സ്പീഡിനപ്പുറം ഓടാം. പക്ഷെ അപകടമാണ്, ഹെൽമെറ്റ് ഉപയോഗിക്കണം നിർബന്ധമാണ്.
സർ, ഇതെങ്ങനെയാ അപ്പം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ
മെയിന്റെനൻസ് ഇപ്പം സ്വന്തമായിട്ട് പുള്ളിക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ എല്ലാ മനുഷ്യരും മുടി വെട്ടാനായിട്ട് ഒരു 15-20 ഡേയ്സ്
സോ നമുക്ക് നോർമൽ പാർലറിലൊക്കെ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവിടെ തന്നെ വരണോ?
പറ്റും. ഇവിടെ വന്നാൽ അത് നമ്മൾ ചെയ്തു കൊടുക്കും. അല്ല, അവർക്ക് പാർലറിൽ പോയി ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് കസ്റ്റമേഴ്സിന് അറിയാം ഇതെങ്ങനെ മെയിന്റെനൻസ് ചെയ്യണം. നമ്മൾ അവർക്ക് ഓൾറെഡി ഡീറ്റെയിൽ. ഇപ്പം ഇവിടെ തന്നെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. Because ഒരാൾ അമേരിക്കയിലാണുള്ളത്, അവർ മുടിവെട്ട് സമയമാകുമ്പോൾ ഇങ്ങോട്ടോടി വരാൻ പറ്റത്തില്ലല്ലോ. So we have to explain them. We usually നമ്മളെല്ലാം പഠിപ്പിച്ചു കൊടുക്കും അവർക്ക് തന്നെ സ്വന്തമായിട്ട്. ഇതൊന്നും വലിയ പണിയുള്ള കാര്യമില്ല. വളരെ ഈസി ആയിട്ട് അവരുടെ സ്വന്തം ഇതിൽ ഒത്തിരി എന്തോ നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങണം, ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യണം, ഹെയർ സ്പ്രേ വേണം, മറ്റേത് വേണം, ഒന്നുമില്ല. നമ്മുടെ സ്വന്തം തലയ്ക്ക് മുടി, സ്വന്തം മുടിക്ക് ഉപയോഗിക്കുന്ന ഷാംപൂ ഉപയോഗിക്കാം. നമുക്ക് സ്വന്തം മുടിക്ക് എന്തെങ്കിലും ജെല്ല് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം. അതേപോലെയാണ് ഇത് 100% ഹ്യൂമൻ ഹെയർ ആയതുകൊണ്ട് ഒരു പ്രോബ്ലം. ഇപ്പം സിന്തറ്റിക് ഹെയർ വേണമെങ്കിൽ അതും ചെയ്തു തരാം കേട്ടോ. ഹ്യൂമൻ ഹെയർ ആണ് ആക്ച്വലി ഹെയർ ഫിക്സ് ചെയ്താൽ നന്നായിരിക്കുക. Because നമ്മുടെ മാച്ച് ഇപ്പം ആർട്ടിഫിഷ്യൽ ഹെയറും ഉണ്ട് മാർക്കറ്റിൽ. നമ്മുടെ സ്വന്തം മുടിക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഫൈൻ ഫൈബർ സിന്തറ്റിക് ഒക്കെ കിട്ടും. അതൊക്കെ ചെയ്യാം. അത് എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും അത് ചെയ്യാം. പക്ഷേ human hair is the best.
സാറിനൊരു എക്സ്പീരിയൻസ് ഒന്ന് നമ്മളായിട്ടൊന്ന് ഷെയർ ചെയ്യോ?
ഡോക്ടർ സേവ്യർ ആയിട്ട് എനിക്ക് 20 വർഷത്തെ പരിചയമാണ്. ഞാൻ ഗൾഫിൽ ഉള്ളപ്പോഴാണ് ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നതും സമീപിക്കുന്നതും. അപ്പോൾ ഡോക്ടറെ കൂടെ ഞാനിത് ഈ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അങ്ങനെ 20 വർഷം മുമ്പേ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഗ്രൂമിങ് ഇത് ഡോക്ടർ നന്നായി ചെയ്തു തന്നു. അത് ഇന്നും അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. എനിക്ക് ഇതിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഞാൻ ടൗണിൽ ടൂ വീലർ ഉപയോഗിക്കുന്ന ആളാണ്. ടൂ വീലർ ഹെൽമെറ്റ് ഇട്ട്, അറിയാലോ, ഹെൽമെറ്റ് എടുക്കൽ നിർബന്ധമാണ്. ആ ഇട്ട് ഉപയോഗിക്കുന്ന ആളാണ്. അതിന് യാതൊരു തടസ്സവുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ഉറക്കം. ഉറങ്ങുന്ന സമയത്ത് ഇതോടുകൂടി തന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എൻ്റെ ജീവിതത്തിലുള്ളത്.
സാർ ഇപ്പം എത്ര കാലമായി ഇത് ഫിക്സ് ചെയ്തിട്ട്?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 20 വർഷം മുമ്പേ ഞാൻ പ്രവാസിയായി ഗൾഫിലുള്ളപ്പോൾ ഡോക്ടറെ കാണുകയും ഇത് ആവശ്യമാണെന്ന് തോന്നി. പിന്നെ അത് നന്നായിട്ട് കൊണ്ടുപോകാൻ ഡോക്ടറെ സഹായത്തോടെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ അത് ഇതുവരെ ടിൽ ഡേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ഹെയറിൽ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഹെയർ ലോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ള നിലയ്ക്ക് ഗേറ്റ് വേയിൽ വന്നിട്ട് അതിനൊരു സജഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്.
ഗേറ്റ് വേന്റെ കറക്റ്റ് ലൊക്കേഷൻ വരെ നമ്മളെ കോഴിക്കോട് മാവൂർ റോഡ് കുരിശുപള്ളീൻ്റെ അടുത്തായി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ കൊടുക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. ബൈ.